ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Great Eagle Tech gocharting powered by market പ്രൊഫൈലിൻ്റെ പുതിയൊരു വീഡിയോ സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ട് പലരും പറയുന്നുണ്ട്, സർ മെമ്പേഴ്സ് ഉള്ളി എന്താണ്, ഈ മെമ്പേഴ്സ് ഉള്ളിയുടെ എന്താണ് കാര്യങ്ങൾ, അതിൻ്റെ എന്തൊക്കെ വീഡിയോസ് വരുന്നു എന്നൊക്കെ ചോദിച്ച് എനിക്ക് മെസ്സേജ് ഒക്കെ കിട്ടാറുണ്ട്, വിളിച്ച് ചോദിക്കാറുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ കുറച്ച് ദിവസങ്ങളെ ഞാൻ വിചാരിക്കും കുറച്ച് തിരക്കുകളൊക്കെ കാരണം പലതും ചെയ്യാൻ പറ്റാതിരിക്കുകയായിരുന്നു, അതിനെ മാറ്റി മാറ്റി വച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ദിവസം വിചാരിച്ചു, marketprofile ട്രേഡ് ചെയ്യുന്ന നിങ്ങൾക്ക് എന്തൊക്കെയാണ് നോക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അറിയണ്ടേ. അതൊരു മാർക്കറ്റ് പ്രൊഫൈൽ ട്രേഡറെ സംബന്ധിച്ച് ഒരു ഡേ പ്ലാൻ എന്ന് പറഞ്ഞ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അത് ഞാൻ എന്ത് വിചാരിച്ചു, മെമ്പേഴ്സ് ഉള്ളി, അതായത് എൻ്റെ മെമ്പേഴ്സ് ഉള്ളി ഒരു ഇതിൽ നിങ്ങൾക്ക് തരാം, നിങ്ങൾക്കത് കാണുക, നിങ്ങൾ കേൾക്കുക, കേട്ടിട്ട് നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി എന്തുവാണ് പ്ലാൻ ചെയ്യുക. അതുകൊണ്ട് മാത്രമാണ് ഈ മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ ഒരു പുതിയൊരു ട്രേഡ് പ്ലാൻ ഫോർ ഡേ ഒരു പുതിയൊരു വീഡിയോ സീരീസ് ആണ് ഞാനിന്ന് തുടക്കം കുറിക്കുന്നത്. സോ ഇതിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം as a marketprofile trader എന്ന നിലയിൽ, അതിനെക്കുറിച്ചെല്ലാം ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, അതനുസരിച്ച് നിങ്ങൾ ട്രേഡിങ്ങിൻ്റെ സ്ട്രക്ചറിനെ പ്ലാൻ ചെയ്യാൻ എന്താണ് ഡിസൈഡ് ചെയ്യുകയും അതിലേക്ക് ആക്ഷൻ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതേപോലുള്ള കുറേ നല്ല വീഡിയോസ് മെമ്പേഴ്സ് ഉള്ളിൽ വരുന്നതുണ്ട്. So stay tune for members only players. So നമുക്കൊരിക്കൽ കൂടി ഗ്രേറ്റ് ഈഗിൾ ടെക്കിന്റെ മല്ലു മാർക്കറ്റ് പ്രൊഫൈലിന്റെ പുതിയൊരു വീഡിയോ സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മളെ മാർക്കറ്റ് പ്രൊഫൈൽ എന്ന സ്ട്രക്ചറിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മാർക്കറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ കാൻഡിൽസ്റ്റിക് പോലെയുള്ള ട്രേഡിംഗ് സിസ്റ്റമാണ്. അതിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങളും കുറച്ച് എന്തൊക്കെയാണ് ചെയ്യാതിരിക്കാൻ പാടില്ല എന്ന് കുറേ കാര്യങ്ങളെക്കുറിച്ച് എല്ലാം നിങ്ങൾക്കറിയാം. സോ ഈ മാർക്കറ്റ് പ്രൊഫൈലിലെ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മെമ്പേഴ്സ് ഉള്ളി വീഡിയോ ഞാൻ ഇനി തരുന്നതാണ്. അപ്പൊ അത് നിങ്ങൾ കാണുവാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ട്രേഡിംഗ് ഫ്രണ്ട്സിനും ഈ വീഡിയോസ് ഒക്കെ അയച്ചു കൊടുക്കാനും മറക്കാതിരിക്കുക. സോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു മാർക്കറ്റ് പ്രൊഫൈൽ എന്താണ്. മാർക്കറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ അതൊരു ടെക്നിക്കൽ അനലിസ്റ്റ് ടൂൾ മാത്രമാണ്. ലൈക്ക് കാൻഡിൽസ്റ്റിക്കിനെ പോലെയോ അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ അറിയാം ഇതൊരു കാൻഡിൽസ്റ്റിക് ഉണ്ട്, ക്ലിയർ ആണ്. ഇത് കാൻഡിൽസ്റ്റിക്കിനെ പോലെയോ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പോലെ ഒരു പ്യൂർലി പറയുകയാണെങ്കിൽ ഒരു ടെക്നിക്കൽ അനാലിസിസ് ടൂൾ മാത്രമാണ് മാർക്കറ്റ് പ്രൊഫൈൽ. പലരും ചോദിക്കുന്നുണ്ട് മാർക്കറ്റ് പ്രൊഫൈൽ വെച്ച് നമുക്ക് ഫോറക്സ് ചെയ്യാൻ പറ്റുമോ, ഗോൾഡ് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഇതൊരു ടെക്നിക്കൽ അനാലിസിസ് ടൂൾ. കാൻഡിൽസ്റ്റിക് വെച്ച് നിങ്ങൾക്ക് ഫോറക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ പ്രൈസ് ആക്ഷനൊക്കെ അവാച്ച് ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ, സെയിം അതേ പ്രോസസ്സ് മാർക്കറ്റ് പ്രൊഫൈൽ ഉപയോഗിച്ചിട്ട് ഡിമാൻഡ് തിയറി സപ്ലൈ തിയറി ഉപയോഗിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാമല്ലോ. അപ്പൊ അതുകൊണ്ട് മാർക്കറ്റ് പ്രൊഫൈൽ ട്രേഡർ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയണം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ട്രേഡിങ്ങിന് മുമ്പേ പ്ലാൻ ചെയ്യണമെന്ന് അറിയാനാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക. അത് ഉപകരിക്കുന്നു ഞാൻ നിങ്ങളുടെ അടുത്ത് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നു. So how to trade using marketprofile.
അതായത് trading with marketprofile is not that easy. Candle സ്റ്റിക്കിനെ പോലെയോ അങ്ങനെ ഒരു കാൻഡിൽ സ്റ്റിക്കിന്റെ സ്ട്രക്ചറിനെ പോലെ അങ്ങനെ ഒരു അത്രയ്ക്കൊരു ഈസി. ഇവിടെ demand, this is a bearish candle, അല്ലെങ്കിൽ എന്താ നമ്മളെ ഹാമർ, അല്ലെങ്കിൽ ഇത് പറയില്ലേ, ഇതൊരു ഡ്രാഗൺ ഫ്ലൈ ഡോജി, അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് പറയില്ലേ ഹാമർ കാൻഡിൽ, ഇങ്ങനെയുള്ള ഇത് ഡ്രാഗൺ ഫ്ലൈ ഡോജി, അങ്ങനെ ഒരു ഇൻഡസിസീവ് കാൻഡിലാണ്. അങ്ങനെ കുറേ structure, bullish harami, bearish harami, bullish candle, bearish candle, ഇങ്ങനെ എൻ നമ്പർ ഓഫ് സിസ്റ്റങ്ങളും പാറ്റേൺസുകളും എല്ലാം നിങ്ങൾ കാൻഡിൽ സ്റ്റിക്കിന്റെ കാര്യത്തിൽ നിങ്ങൾ വാച്ച് ചെയ്യേണ്ടി വരും. ഇവിടെ as a marketprofile trader നിങ്ങൾ ഈ മാർക്കറ്റ് പ്രൊഫൈൽ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞ് കാൻഡിൽ സ്റ്റിക്കിനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ യു സി എ പ്രൊഫൈൽ. ഇവിടെ കുറേ ബാലൻസ്, ഇതിനകത്ത് ഈ പ്രൊഫൈൽ നിൽക്കുന്നു, ഇതിനകത്ത് കുറച്ച് തള്ളി പോയി, വീണ്ടും ഒരു ബാലൻസ് വന്നു താഴേക്ക് അടിച്ചു. അപ്പം ഇങ്ങനെ ഒരു സിസ്റ്റം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? മാർക്കറ്റ് പ്രൊഫൈൽ കുറച്ചും കൂടെ റിഫൈൻഡ് ആയിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. അതായത് ഞാൻ പറയുന്നത് എപ്പോഴും എന്നെ മെന്ററിങ് ബാച്ചിലെ കുട്ടികളോട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്കാണ്, നിങ്ങൾ സാധാരണ പറയില്ലേ, നിങ്ങൾ നിന്റെ പല്ലിന്റെ എണ്ണം കുറയും എല്ലിന്റെ എണ്ണം കൂടും എന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ പറയും നിങ്ങളെ ട്രേഡിന്റെ എണ്ണം കുറയും, നിങ്ങളെ പ്രോഫിറ്റിന്റെ എമൗണ്ട് കൂടും. കാരണം നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ അൺനെസസറി ഉണ്ടാകുന്ന ലോസുകളൊക്കെ കട്ട് ഡൗൺ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 10 ട്രേഡ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് 5 ആക്കി കുറച്ച് നിങ്ങൾ ബാക്കിയുള്ള 5 ട്രേഡ് ലോസിനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ you are making money. കാരണം നമ്മൾ ഈ 8 ട്രേഡ് 10 ട്രേഡ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ 8 ട്രേഡ് പ്രോഫിറ്റ് തരില്ല, ലോസാണ്. 2 ട്രേഡിൽ കിട്ടുന്ന പ്രോഫിറ്റിന്, സോറി 8 ട്രേഡിൽ കിട്ടുന്ന പ്രോഫിറ്റിനെ 2 ട്രേഡ് ലോസിനെ കവറായി പോകും. ആണോ? ഇങ്ങനെ പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, എൻ്റെ പ്രയർ അനുഭവത്തിൽ അതുള്ളതാണ്. സോ അതിന് പകരം നിങ്ങൾ ഈ 10 ട്രേഡ് എന്ന് പറഞ്ഞ സാധനത്തിന് അനാവശ്യമായ ട്രേഡിൽ 5 എണ്ണം നിങ്ങൾ കട്ട് ചെയ്താൽ you are having some profit with you. Clear ആവുന്നുണ്ടോ? ഇത് നിങ്ങൾ ഗോചാർട്ടിൽ എന്തൊക്കെ സെറ്റ് ചെയ്യാം, ആകുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, മാർക്കറ്റ് പ്രൊഫൈൽ നിങ്ങൾ നോക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം ഈ വീഡിയോയിൽ. സോ നിങ്ങൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? First one has to identify many things before the market opens. എന്തൊക്കെയാണ് മാർക്കറ്റ് ഓപ്പണിങ്ങിന് മുമ്പേ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അറിയണം? അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഡേ സ്ട്രക്ചറിനെ പ്ലാൻ ചെയ്യാൻ പറ്റൂ. എന്തൊക്കെയാണ്? Understand the previous day profile and the previous week profile. For example, ഞാൻ എൻ്റെ പ്രൊഫൈലിന്റെ ടൈപ്പിനെ കുറിച്ചെല്ലാം നമ്മുടെ മാർക്കറ്റ് പ്രൊഫൈലിൽ ഫ്രീ ആയിട്ട് കോഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം B shaped profile, P shaped profile, normal variation down day, trend day, balance day, double distribution day, neutral day, neutral extreme day, normal day, നിങ്ങൾ എല്ലാ സ്ട്രക്ചറും വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇത് നിങ്ങൾ നോക്കിയാൽ ഇത് ഫ്രൈഡേയുടെ നമ്മുടെ nifty യുടെ ഒരു ഇതാണ്. ഈ nifty ഫ്രൈഡേയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ nifty യെ സംബന്ധിച്ച് പക്കാ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും nifty ഒരു അതായത് nifty യെ സംബന്ധിച്ച് 140 പോയിന്റ്സിന് മുകളിലുള്ള IB structure form ചെയ്ത ദിവസമാണ്. ആദ്യത്തെ ഒരു മണിക്കൂറിന്റെ ഹൈയും ലോയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം പറഞ്ഞാൽ 140 പോയിന്റോളം ഉണ്ട്.
അപ്പം ഈ 144 പോയിന്റ് അടുപ്പിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നു, ഇന്നലെ വന്നു. അപ്പൊ ഈ 140 പോയിന്റിന് മുകളിലാണെങ്കിൽ എന്നെ സംബന്ധിച്ച് അതൊരു നോർമൽ വൈഡ് IB ആണ്. ആദ്യത്തെ ഒരു മണിക്കൂർ തന്നെ മാക്സിമം 140 പോയിന്റ്സ് nifty മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം 140-ന് മുകളിൽ nifty മൂവ് ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പൊ ആ മൂവ്മെന്റ് ഉള്ള സമയം ഒരു ഒറ്റ മണിക്കൂർ തന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ ആസ് എ ട്രേഡർ നിങ്ങളെ സംബന്ധിച്ച് എന്താണ്, there is no more additional move വരാനുള്ള ചാൻസ് വളരെ ലെസ് ആയിരിക്കും. സോ നിങ്ങളുടെ ഡേ സ്ട്രക്ചർ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തലേ ദിവസം പ്രൊഫൈൽ പ്രകാരം ഇത് എന്നിട്ട് മാർക്കറ്റ് ലാർജർ IB എന്താ, എന്തുകൊണ്ട് മാർക്കറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് താഴേക്ക് വന്നു, ആ വെള്ളിയാഴ്ചത്തെ പ്രൊഫൈൽ പ്രകാരം it's an open drive ആണ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് താഴേക്ക് അടിച്ച് ഒരു ലോവർ സ്ട്രക്ചറിലേക്ക് പോയത് കാരണം ഹെവി വോളിയം എക്സിക്യൂട്ടഡ് ആയത് കാരണം മാർക്കറ്റിന് ആ എക്സിക്യൂട്ടഡ് വോളിയം എപ്പോഴും ഓർത്തുള്ളൂ ഓപ്പൺ ഡ്രൈവ് വരുന്ന ദിവസങ്ങളിൽ മിക്കവാറുള്ള ദിവസങ്ങളിൽ market open at one end close at other end, ഈ ഒരു സ്ട്രക്ചർ ഫോർമേഷൻ വരും. അപ്പൊ ആ ഓപ്പൺ ഡ്രൈവ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് കഴിയുമ്പോൾ എന്ത് പറ്റും, നിങ്ങൾക്ക് ഈ ഒരു ഡേ ടൈപ്പിന്റെ മനസ്സിൽ കിടക്കും, ആ ഇന്ന് ഓപ്പൺ ഡ്രൈവ് ഓപ്പണിംഗ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് chance of a trend day കൂടുതലാണ്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, തലേ ദിവസം പോകുമ്പോൾ ഇന്ന് ഇപ്പൊ ആസ് എ മൺഡേയിൽ നമ്മൾ ട്രേഡിംഗ് പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു what previous day and previous week profile എന്താണ് നിങ്ങൾക്ക് പറയുന്നത്. So previous day profile as a trader നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാം it's a normal variation down day. Nifty normally IB വന്നു, അതിന് താഴേക്ക് ഇറങ്ങി ഇറങ്ങി വേരിയേഷൻ ചെയ്ത് ലോവർ ലെവലിൽ ക്ലോസ് ചെയ്തു, നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ. ചിലർ പറയും ഇതിനെ ബി ഷേപ്ഡ് പ്രൊഫൈൽ എന്ന് പറയും. ഞാൻ അൺമെർജ് ചെയ്യുമ്പോൾ മനസ്സിലാകും, ചിലപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. സ്പ്ലിറ്റ് അൺസ്പ്ലിറ്റ് എടുക്കുമ്പോൾ ഇതൊരു ബി ഷേപ്ഡ് എന്ന് പറയും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിനെ ബി എന്ന് പറയില്ല. Still it is somebody will consider this as a B shaped profile. Even though B shaped profile എന്ന് പറഞ്ഞാൽ എന്താണ്, it's A short buildup പ്രൊഫൈലാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് എന്താണ്, നാളെ നമ്മൾ ഇനി ഫ്രഷ് സെല്ലിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇന്ന് വന്നല്ലോ ഈ സ്പൈക്ക് വന്ന എമ്മിന്റെ ഹൈക്ക് താഴെ മാത്രമേ നിങ്ങൾക്കൊരു ഫ്രഷ് സെല്ലിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റൂ. 24,854-ന് താഴെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഫ്രഷ് സെല്ലിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഒന്ന്. രണ്ടാമത്, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച മെജോറിറ്റി സമയം മാർക്കറ്റ് 24,881-നും 24,966-ന്റെ ഭാഗത്തും കിടന്ന് കളിച്ചു. POC വന്ന് 24,924-ന്റെ ഭാഗത്ത് കിടന്ന് ഏറ്റവും കൂടുതൽ മെജോറിറ്റി വോളിയം താഴെ തന്നെ വന്ന് മാർക്കറ്റ് ബുക്ക് ചെയ്ത് മാറി. സോ കഴിഞ്ഞ ട്രെൻഡ് ഡേ ആണെങ്കിൽ ഈ POC ഇങ്ങനെ ഒരു ബുക്കിംഗ് ആണല്ലോ, മിക്കവാറൊക്കെ POC മണ്ടേക്കകത്തായിരിക്കും, താഴേക്ക് വന്ന് ഹയർ ഹൈസ് ലോവർ ഹൈസും ലോവർ ലോയും ഫോർമേഷനും താഴേക്ക് പോകണമായിരുന്നു മാർക്കറ്റ്. അത് സംഭവിച്ചില്ല. കാരണം നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആയിപ്പോയി. കാരണം വൈഡ് IB വന്നു. അപ്പൊ ഈ ഉള്ള കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മാർക്കറ്റ് എന്ത് ചെയ്തു, കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ലോവർ സ്ട്രക്ചർ, കഴിഞ്ഞ തിങ്കളാഴ്ച എവിടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തോ അവിടെ തന്നെയാണ് nifty ക്ലോസ്. ചുരുക്കി പറഞ്ഞ മാർക്കറ്റ് എവിടെ കപ്പലിൽ നിന്ന് ഇറങ്ങി ഓടി തിരിച്ച് കപ്പലിൽ തന്നെ കയറുന്നതല്ല, കപ്പടിക്കാൻ താഴെ തന്നെ വരണമെന്ന് പറയുമ്പോൾ പോലെ ഓടിയത്തിൽ തന്നെ തിരിച്ച് മാർക്കറ്റ് വന്നു. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ലോയ്ക്ക് താഴെ മാത്രമേ നിങ്ങൾക്ക് സെല് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന്. അപ്പൊ understanding the previous day profile എന്താണ്, previous day profile open drive ആയിരുന്നു.
നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആണ്. POC ഇവിടെ വന്നു, മാക്സിമം റൊട്ടേഷൻ ഇവിടെ കടന്നു. ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് ഇവിടെ ക്ലോസ് ചെയ്തുകൊണ്ട് ഈ ലോവർ സ്ട്രക്ചർ പൊട്ടിയിട്ടില്ല എങ്കിൽ ഈ POCയുടെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഈ വാല്യൂ ഏരിയ ഹൈയുടെ ഭാഗത്തേക്ക് റിവേഴ്സ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? പ്രീവിയസ് ഡേയുടെ പ്രൊഫൈൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്ത സ്ട്രക്ചർ എന്താണ്? Understanding the previous week profile. കഴിഞ്ഞ വീക്ക് പ്രൊഫൈലിന് IB weekly, അപ്പൊ നമ്മൾ IB initial balance എന്ന് പറഞ്ഞാൽ ഡെയിലിക്ക് 1 മണിക്കൂറാണെങ്കിൽ വീക്കിലിക്ക് 5 മണിക്കൂർ. ആദ്യത്തെ 5 മണിക്കൂറിൽ nifty യുടെ ഹൈ 24,84, ലോ 24,845 24,022 ആണ് ഹൈ. അപ്പൊ ഇതിന് മുകളിൽ മാർക്കറ്റ് ഹൈ ചെയ്തു, കയറിപ്പോയി, തിരിച്ച് ഇതിനെ താഴേക്ക് വന്ന് ക്ലോസ് ചെയ്തു, ഇല്ല. അപ്പൊ nifty യെ സംബന്ധിച്ച് സ്പോട്ടിൽ എന്താണ്? ഒരു നോർമൽ ഡേ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ആ പ്രൊഫൈൽ കാണാൻ വേണ്ടി എന്ത് ചെയ്യുക? നോർമൽ ഡേ, നോർമൽ അല്ല, ഒരു നോർമൽ വീക്ക് ആയിരുന്നു, ബാലൻസ്ഡ് വീക്ക് ആയിരുന്നു. IBX normal variation up ഒക്കെ സംഭവിച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വീക്ക്ലി ഡെയിലി മാറ്റി marketprofile സ്റ്റൈൽസ് എടുക്കുക, അണ്ട് ഇവിടെ സെറ്റിംഗ്സ് എടുക്കുക, അതിനകത്ത് പോയി ഡെയിലി മാറ്റി വീക്കിലി കൊടുക്കുക. വീക്കിലി കൊടുത്ത് നോക്കുമ്പോൾ നമ്മുടെ മാർക്കറ്റ് POസിന് താഴേക്ക്. അപ്പോൾ 24,924-ന് ഭാഗത്ത് കഴിഞ്ഞ വീക്കിൽ ഹയസ്റ്റ് വോളിയം ബിൽഡ് ചെയ്തു. മാർക്കറ്റ് ഈ വീക്കിലി വാല്യൂ ഏരിയ ലോയുടെ താഴെയാണ് ക്ലോസ് ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് താഴേക്ക് ഇറങ്ങാൻ ശ്രമം നടത്തി, പക്ഷേ എന്ത് പറ്റി? സമയം അതിക്രമിച്ച് പോയത് കാരണം അവനെ കൊണ്ട് താഴേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചില്ല. അപ്പൊ വീക്കിലി പ്രൊഫൈലിൽ ഹയസ്റ്റ് ബാലൻസ് നടന്ന ഏരിയ എവിടെയാണ്? 24,872-നും 25,041-ന്റെ ഭാഗത്താണ് ഹയസ്റ്റ് ഓടി നടന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് നാളത്തേക്ക് ഈ ഒരു വാല്യൂ ഏരിയ ഹൈയുടെ ഭാഗത്തെ ലോയുടെ ഭാഗത്തേക്ക് എൻ്റർ ചെയ്താൽ ഇവൻ വേണമെങ്കിൽ ഈ POC touch ചെയ്യും. ഈ POCയുടെ മുകളിലോട്ട് സസ്റ്റെയിൻ ചെയ്താൽ തിരിച്ച് വാല്യൂ ഏരിയ ഹൈയുടെ ഭാഗത്തേക്ക് പോകും. ഈ ഒരു റൂൾ നമ്മൾ പറയും 80% റൂൾ എന്ന് പറയും. When market enters to the balance area, it rotate in between value area high to value area low. അതായത് മാർക്കറ്റ് ബാലൻസ് ഏരിയയുടെ ഭാഗത്തേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ച് value area low to value area high, തിരിച്ച് value area high to value low എന്ന് പറഞ്ഞാൽ ഇങ്ങനെ റൊട്ടേഷൻ തരും. ഈ റൊട്ടേഷനെ പറയുന്ന പേരാണ് 80% റൂൾ എന്ന് പറഞ്ഞത്. ആ ഒരു ട്രേഡ് ഇവിടെ ആക്റ്റീവ് ആവും. സോ 24, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ട്രേഡ് ഇങ്ങനെ പ്ലാൻ ചെയ്യും. ഇപ്പൊ ഇനി ഞാൻ ഫ്രഷ് സെല്ല് ചെയ്യാൻ പോകുന്നത് 24,854 50 45 താഴെ മാത്രമേ ഞാൻ സെല്ലുള്ളൂ. ഇനി എന്നെ സംബന്ധിച്ച് ബൈ എവിടെ കിടക്കും? ഞാൻ ഈ 24,924-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ അവിടെ ഹെവി സെല്ലിംഗ് ഒന്നും ഇല്ല എങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്നെ സംബന്ധിച്ച് ബൈ ഞാൻ എടുക്കും. എങ്ങോട്ടാണ് എൻ്റെ ടാർഗറ്റ് എയിം ചെയ്യുന്നത്? ഈ വീക്കിലി വാല്യൂ ഏരിയയുടെ ഹൈയുടെ ഭാഗത്തേക്ക് ഞാൻ ടാർഗറ്റ് എയിം ചെയ്യും. ഇങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ ട്രേഡിങ്ങിനെ കുറിച്ച് ട്രേഡിന്റെ ലെവൽസ്. ഇപ്പം വീക്കിലി പ്രൊഫൈൽ ഐഡന്റിഫൈ ചെയ്യണം. തലേ ദിവസത്തെ പ്രൊഫൈലിനെ നിങ്ങൾ ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമതാണ് understanding the open type and volume figures. So open type നിങ്ങൾ അണ്ടർസ്റ്റാൻഡിങ് എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക? നമ്മൾ ഡേ സ്ട്രക്ചറിൽ കാലത്ത് 9 മണി തൊട്ട് 9:45 ഒരു സമയത്തുണ്ടാക്കി നമുക്ക് അറിയാൻ പറ്റും. അപ്പം മാർക്കറ്റ് എവിടെ ഓപ്പൺ ചെയ്യുന്നു, നല്ല ഓപ്പൺ ചെയ്ത് താഴേക്ക് ഹെവി സെല്ലിംഗ് താഴേക്ക് വരുന്നു. അപ്പം that is an open drive ആണ്.
ഓപ്പൺ ഡ്രൈവിൽ എന്താണ്? ലാർജസ്റ്റ് എ സിംഗിൾസ് കാണും, presence of a heavy volume കാണും. ഈ ഹെവി വോളിയം നിങ്ങൾ കാണാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇവിടെ പോവുക, ഗോ ചാർട്ടിങ്ങിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ മെമ്പർഷിപ്പ് എടുത്തതിൽ നിങ്ങൾക്ക് ചാർട്ടിൻ്റെ അവിടെ ഇംബാലൻസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. സ്പോട്ടിലല്ല, നിങ്ങൾ പകരം ഫ്യൂച്ചറിൽ കൊടുക്കണം. സ്പോട്ടിൽ കൊടുത്താൽ nifty യുടെ സ്പോട്ടിലോ banknifty യുടെ സ്പോട്ടിലോ ഇംബാലൻസ് വർക്കാവില്ല. സോ നിങ്ങൾ അവിടെ എന്ത് ചെയ്യുക? നിങ്ങൾ പോയി nifty കൊടുക്കുക. ഇവിടെ നിങ്ങൾ ഇംബാലൻസ് സോൺ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യുക? എൻ്റെ ടെംപ്ലേറ്റ്സ് നിങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഞാൻ orderflow കൊടുത്തപ്പം ഇതിനകത്ത് അറിയാൻ പറ്റും നമ്മൾ വോളിയം ഫിഗർ, ആദ്യത്തെ ഒരു മണിക്കൂറുള്ള വോളിയം ഫിഗർ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. 30 മിനിറ്റ്സ് മാറ്റി 10 മിനിറ്റ്സ് വയ്ക്കുക. അപ്പോൾ ആദ്യത്തെ വോളിയം ഒരു മണിക്കൂറിൽ വന്ന വോളിയം nifty യെ സംബന്ധിച്ച് നിങ്ങൾ നോക്കി അറിയാം. ആദ്യത്തെ ഒരു മണിക്കൂറിലെ വോളിയം നിങ്ങൾ നോക്കുമ്പോൾ എന്ത് ചെയ്യണം? nifty കൃത്യമായിട്ട് കാണിക്കും ആദ്യത്തെ ഒരു മണിക്കൂറിലെ വോളിയം. ഇതാണ് വോളിയം. ആ 10 മിനിറ്റിൽ ഹെവി വോളിയം ഉണ്ട്, സെല്ലിങ് -3.23K selling ആണ്. കോട്ട് നല്ലോണ്ട്, ഇവിടെ സെല്ലിംഗ് ഉണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ആദ്യത്തെ അരമണിക്കൂറിൽ തന്നെ ഹെവി സെല്ലിംഗ് നമ്മുടെ മാർക്കറ്റ് നടന്നു. ഇത് ഐഡന്റിഫൈ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നേരെ orderflow candle കൊടുക്കണം. അപ്പോൾ ഓർഡർ ഫ്ലോക്കകത്ത് വോളിയം അറിയാം, ഓപ്പൺ ഡ്രൈവ് അറിയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നേരെ മാർക്കറ്റ് പ്രൊഫൈലിലെ സ്ട്രക്ചർ കൊടുക്കുക. എന്താണ് മാർക്കറ്റ് പ്രൊഫൈലിലെ സ്ട്രക്ചർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോളിയത്തിന്റെ ഒരു പാർട്ട് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അറിയാൻ പറ്റുമ്പോൾ നിങ്ങൾക്ക് എന്ത് പറ്റും? നിങ്ങൾക്ക് ആ ഒരു സാധനം നിങ്ങൾക്ക് സേഫ് ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ക്ലിയർ ആകുന്നുണ്ടോ? ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞ് ആ അറിഞ്ഞ സാധനത്തിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊരു ആ ട്രേഡിങ്ങിൽ അപ്പോൾ ഐഡന്റിഫൈ the opening type നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ പറ്റും. Identifying the volume figures using order flow വെച്ച് നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആകാൻ പറ്റും. ക്ലിയർ ആകുന്നുണ്ടോ? ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ ട്രേഡിങ്ങിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ ഞാൻ പറഞ്ഞ കാര്യം? ഇങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അടുത്ത വരുന്നത് understand the IB and IB volume. IB structure ഞാൻ പറഞ്ഞു 140 പോയിന്റ് മുകളിൽ nifty യും 400 പോയിന്റ് മുകളിൽ banknifty യും വരികയാണെങ്കിൽ ആ ദിവസം മെജോറിറ്റി സമയം മൂവ്മെന്റ് തരില്ല മാർക്കറ്റ്. അല്ലെങ്കിൽ ഓപ്പൺ ഡ്രൈവ് പോലത്തെ കണ്ടീഷൻ ആണെങ്കിൽ മാത്രമേ അവൻ താഴോട്ടോ അല്ലെങ്കിൽ മുകളിലോട്ടോ മൂവ്മെന്റ് തരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അണ്ടർസ്റ്റാൻഡിങ് the IB എന്ന് വെച്ചാൽ IBയുടെ ലെങ്ത്, IBയുടെ റേഞ്ച് നിങ്ങൾ അറിയണം. IBയുടെ റേഞ്ച് നാരോ IBs മാത്രമേ മൂവ്മെന്റ് തന്നാൽ സക്സസ് ആയി പോകാൻ ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ വൈഡ് IB വരാം, അതായത് വൈഡ് IB എന്ന് പറഞ്ഞാൽ ഹെവി റേഞ്ചുള്ള IB വരികയാണെങ്കിൽ അത് ഓപ്പൺ ഡ്രൈവ് ദിവസങ്ങളിൽ മാത്രമേ അതിൽ മൂവ്മെന്റ് തരാനുള്ള ചാൻസ് കൂടുതലായിരിക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? Identifying the IB structure, identifying the IB volume, ഇതെല്ലാം ക്ലിയർ ആയി അറിഞ്ഞിരിക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾ ഡേ സ്ട്രക്ചറിനെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി അടുത്തത് placing stop loss, taking break out. Stop loss എന്താണ്? ഒരു ട്രേഡർ നിലയിൽ നിങ്ങൾ ഒരിക്കലും, ഞാൻ പറഞ്ഞു, സിസ്റ്റത്തിനിടയിൽ സ്റ്റോപ്പ് ലോസ് വയ്ക്കാൻ പാടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ട്, സി പീരീഡിൽ നിങ്ങൾ ഒരിക്കലും ട്രേഡ് എടുക്കാൻ പാടില്ല. സി എന്ന് പറഞ്ഞാൽ ചീറ്റിംഗ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞു ജെ ഫോർ ജോക്കർ ആണ്. ജെയിൽ ഒരിക്കലും സ്റ്റോപ്പ് ലോസ് വെക്കാൻ പാടില്ല. ഇവിടെ നമ്മൾ പുട്ടെടുത്ത് സെല്ല് എടുത്തു, നിങ്ങൾ ഈ ജെയിൽ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ ജെ തിരിച്ച് വിവാപ്പിന്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ ആ ഭാഗത്ത് വന്ന സമയത്ത് ജെ എന്ത് ചെയ്തു? തന്നെ സ്റ്റോപ്പ് അടിച്ചായിരുന്നു.
നമ്മൾ ആ വച്ചുന്നെങ്കിൽ ഇപ്പൊ ചുരുക്കി പറയുമ്പം ആ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം. അതല്ല ബ്രേക്ക് ഫേക്ക്, നമ്മൾ റേഞ്ച് ഐഡന്റിഫൈ ചെയ്തു, ആ റേഞ്ചിന്റെ മുകളിൽ മാർക്കറ്റ് പോയാൽ മാത്രമേ നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ. അപ്പം ഫേക്ക് ബ്രേക്ക് ഔട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഭാഗത്ത് വോളിയത്തിന്റെ ഫിഗർ നോക്കി വോളിയം കൂടിയുള്ള ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ മാത്രം എടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായി നിങ്ങൾക്ക് പ്ലാൻ ചെയ്തിരിക്കണം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഒരു സ്ട്രക്ചർ ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ അണ്ടർസ്റ്റാൻഡിങ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്ന് പറഞ്ഞാൽ understanding the day type near 2 PM. അതായത് 2 മണിയൊക്കെ ആവുമ്പോൾ നിങ്ങൾ ആ ഒരു വൈഡ് IB ഒക്കെ സ്ട്രക്ചർ കാണുന്നുണ്ടെങ്കിൽ ഓർത്തോളുക, മെജോറിറ്റി സമയം മിക്കവാറും നോർമൽ ഡേ തന്നെ ആയിരിക്കും. മാർക്കറ്റ് POCയുടെ ഭാഗത്ത് തന്നെ കിടന്ന് കളിക്കും. ഇല്ല എങ്കിൽ ഓപ്പൺ ഡ്രൈവ് സ്ട്രക്ചർ ആണെങ്കിൽ വേണമെങ്കിൽ ഒരു ബ്രേക്ക് താഴേക്ക് തരാം. ഇതെല്ലാം നിങ്ങൾ അറിയണമെങ്കിൽ ഈ പറഞ്ഞ ഓപ്പൺ ഡ്രൈവ് തൊട്ട് IB തൊട്ട് എന്താണ് സ്റ്റോപ്പ് ലോസ് വെക്കുന്ന കാര്യങ്ങൾ തൊട്ട് ഫേക്ക് ബ്രേക്ക് ഔട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ക്ലിയർ ആയാൽ മാത്രമേ ഇങ്ങനൊരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യുന്ന ഡേ ടൈപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഒരു മാർക്കറ്റ് പ്രൊഫൈൽ ട്രേഡ് എന്നുള്ള നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അറിയണം? തലേ ദിവസത്തെ പ്രൊഫൈലിനെ കുറിച്ച് പഠിക്കണം, തലേ വീക്കിലെ പ്രൊഫൈലിനെ കുറിച്ച് പഠിക്കണം, ആ ദിവസത്തെ ഓപ്പൺ ടൈപ്പിനെ കുറിച്ച് പറയണം, ഓപ്പണിംഗ് വോളിയത്തിനെ കുറിച്ച് പഠിക്കണം, പിന്നെ IB എത്രയാണ്, വൈഡ് IB ആണോ നോർമൽ IB small IB ആണോ നോക്കണം. അത് കഴിഞ്ഞ് IBക്ക് വോളിയം ഉണ്ടോ, യൂഷ്വൽ വോളിയത്തിനെക്കാട്ടിയും കൂടുതലാണോ, ഇത്രയും കാര്യങ്ങൾ നോക്കണം. അഞ്ചാമത് ഈ അനാവശ്യമായുള്ള റോങ് സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായി ക്ലിയർ ആയിരിക്കണം. C പീരീഡിൽ J പീരീഡിലൊന്നും സ്റ്റോപ്പ് ലോസ് വയ്ക്കാൻ പാടില്ല, സിയിൽ ട്രേഡിംഗ് എടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ലാസ്റ്റ് ഫൈനലായിട്ട് 2 മണിക്ക് മുമ്പേ ഒരു ഡേ ടൈപ്പിന്റെ സ്ട്രക്ചർ ഫോർമേഷൻ കൃത്യമായി മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത് വെക്കുകയെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറ്റും, ഡേ പ്രോഗ്രസ് ചെയ്യുമ്പോൾ നിങ്ങളെ ഇൻട്രാഡേ സൈക്കോളജിക്ക് നിങ്ങൾ കൃത്യമായി നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ക്ലിയർ ആണല്ലോ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു വെച്ചാൽ മാത്രമേ നിങ്ങൾക്കൊരു മാർക്കറ്റ് പ്രൊഫൈൽ ട്രേഡർ എന്ന നിലയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. സോ എല്ലാവരും വിജയം ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? ആർക്കും തോക്കാൻ താല്പര്യമില്ല. സോ നിങ്ങൾക്ക് വിജയം മാർക്കറ്റ് പ്രൊഫൈലിൽ വിജയം നിങ്ങൾക്ക് താല്പര്യം, വിജയിക്കണം, അതായത് നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നോക്കുക, ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And happy weekend to all of you.